ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ പ്രധാന ഡാറ്റയായ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയിലേക്ക് വിപണിയുടെ ശ്രദ്ധ നീളുമ്പോൾ യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കലുമായി ബന്ധപ്പെട്ട ആശങ്കകൾ സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നു. വ്യക്തമായ സൂചനകൾക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറി. ഇന്ന് വരാനിരിക്കുന്ന യു എസ് ഡാറ്റകളും സമയവും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. അതുപോലെ ഇന്നലെ രാത്രിയിലെ തങ്കവിലയും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.